Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ എയർപോർട്ടിലേക്ക് മുത്തിനെ കൊണ്ടുവന്നാക്കിയ കാര്യമൊക്കെ. അവിടുന്ന് തിരിച്ച് ഞങ്ങൾ തട്ടുകടയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് ഇരിങ്ങാലക്കുടയിലുള്ള പവിത്ര സിൽക്സിലേക്കാണ് കേട്ടോ. ഓണമൊക്കെ അടുത്ത് വരല്ലേ, അപ്പോൾ നമുക്കൊരു ഓണം ഷോപ്പിങ്ങൊക്കെ ആവാലോ. അതുമാത്രമല്ല ഞങ്ങളുടെ മൈൻഡൊന്ന് മാറാനും കൂടിയിട്ടാണ് കേട്ടോ രമേശേട്ടനും അനിലും കൂടിയിട്ട് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നത്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തെന്നാ പറയുക, മറ്റൊരു ലോകത്തേക്ക് അങ്ങോട്ട് മാറി മറിയൂലേ. അപ്പോൾ ഓണായിട്ട് ഇവിടുത്തെ ഷോപ്പിങ് എല്ലാ വർഷവും ഞങ്ങൾക്കുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾ അമ്മേനെയും കൂട്ടിയിട്ട് സാരിയൊക്കെ വാങ്ങാനായിട്ട് ഇവിടെ വന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇഷ്ടം പോലെ കളക്ഷൻ വന്നിരിക്കുകയാണ് കേട്ടോ. മെറ്റീരിയൽ മാത്രമായിട്ട് വാങ്ങുകയാണെങ്കിൽ അങ്ങനെയും വാങ്ങാം, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഡ്രസ്സോ അല്ലെങ്കിൽ സാരിയോ അങ്ങനെയൊക്കെ വാങ്ങാൻ, സെറ്റ് സാരി, സെറ്റ് മുണ്ട് ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ ഇവിടെ. കാരണം നല്ല രീതിക്ക് അവരതെടുത്ത് ക്ഷമയോടുകൂടി കാണിച്ചു തരാനും അതുപോലെ തന്നെ നമുക്ക് വച്ച് ഉടുപ്പിച്ചൊക്കെ തരാനും ഒക്കെ നല്ല സെയിൽസ് ഗേൾസാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. ചിലരൊക്കെ ഉണ്ട് നമ്മൾ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരുമ്പോഴേക്കും അവർക്കൊരു മടുപ്പ് പോലെയൊക്കെ ആയി, എനിക്കങ്ങനെ ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ അവിടെയുണ്ട് സ്റ്റാച്യൂമിയൊക്കെ ഇങ്ങനെ ധാവണിയാണ് ഉടുപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഓണം വരെയല്ലേ, അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ അങ്ങോട്ട് ധാവണി അങ്ങോട്ട് എടുത്തെങ്കിലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചിഞ്ചു പിന്നെ തുമ്പിക്കുട്ടിയും ഉണ്ടും അനിയത്തിയുടെ മക്കളെ, അപ്പോൾ അവർക്കും എല്ലാവർക്കും നമുക്കിങ്ങനെ ധാവണി നോക്കായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ ഞാനൊക്കെ ദേ ഇങ്ങനെ അതിൻ്റെ സ്കേർട്ടൊക്കെ വെച്ച് നോക്കുകയാണ് കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പോൾ കൊതിയായിട്ട് പാടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന അത്ര കടുത്ത കളറൊന്നല്ല കേട്ടോ അതിൽ നേരിട്ട് കാണാനായിട്ട് കേട്ടോ. ഇതിലൂടെ നോക്കുമ്പോൾ ഭയങ്കര ഡാർക്കായിട്ട് തോന്നുന്നു, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ധാവണിയൊക്കെ ഇങ്ങനെ നോക്കി നോക്കി എടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ചിഞ്ചുവിന് ഇത് ഓരോന്നൊക്കെ നമുക്ക് ഇഷ്ടം തോന്നിയതൊക്കെ ഉടുപ്പിച്ചൊക്കെ നമ്മളൊന്ന് നോക്കാനായിട്ടൊക്കെ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും വലിയ താല്പര്യമില്ലാത്ത ചിഞ്ചും തുമ്പിയൊക്കെയാണ് കേട്ടോ. പക്ഷേ അവരുടെ മേത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഉടുപ്പിച്ചൊക്കെ നോക്കിയപ്പോൾ അവർക്ക് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഓണത്തിനാണ് സെറ്റിൻ്റെ പാവാടയും ബ്ലൗസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി നിർബന്ധിച്ചിട്ടാണ് കേട്ടോ ചിഞ്ചു വാങ്ങിയത്. പക്ഷെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇട്ടപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കെപ്പോഴും തോന്നാറുള്ളത് പെൺകുട്ടികൾക്കായാലും മുതിർന്ന സ്ത്രീകൾക്കായാലും ഒക്കെ സെറ്റിൻ്റെ പാവാടയും ബ്ലൗസോ അല്ലെങ്കിൽ അതിൻ്റെ ധാവണിയോ അതിൻ്റെ സാരിയോ കൊടുത്താൽ ഏതൊരാൾക്കും നല്ല ഭംഗി തന്നെയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നാറ്. എന്തോ എനിക്ക് അറിഞ്ഞൂടെ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ. അതൊക്കെ ഉടുക്കുമ്പോൾ നമുക്ക് എന്തോ കൊള്ളാം കൊള്ളാം എന്ന് നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ അങ്ങനെ തോന്നിപ്പോകും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ ദാ പിന്നെ ഞങ്ങളിങ്ങനെ സാരി നോക്കാനായിട്ട് നിന്നു, അതുപോലെ തന്നെ ധാവണി നോക്കാനായിട്ട് നിന്നു, പിന്നെ റെഡിമെയ്ഡ് ഡ്രസ്സ്, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ നിന്നു. അപ്പോൾ ഓണം മാത്രമല്ല, നമുക്ക് കല്യാണങ്ങളും ഉണ്ട് ഈ വെക്കേഷന്. ഇപ്പോൾ തന്നെ നമ്മളെ നാല് കല്യാണങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സുകളൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെറ്റ് സാരിക്കൊക്കെ പുതിയ മോഡലുകളൊക്കെ ഇറങ്ങിയിരിക്കുന്നത് കണ്ടു കേട്ടോ. ചെക്കിൻ്റെ ഉണ്ട്, ഡോട്ടിൻ്റെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡോട്ട് ഇട്ടിരിക്കുന്ന പോലത്തെ അങ്ങനത്തൊക്കെ കണ്ടിരുന്നു. പക്ഷേ ചെക്ക് ഡിസൈനൊക്കെ ഇപ്രാവശ്യം കണ്ടതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഒത്തിരി സമയം എടുത്തും കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ പൂർത്തിയാക്കി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അങ്ങനെ തിരക്കില്ല കേട്ടോ. പകൽ വരണമെങ്കിൽ ഭയങ്കര തിരക്കായി തന്നെ. ഇതാവുമ്പോൾ സുഖമായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റി. അതിന് ശേഷം എന്താ ലക്കി ഡ്രോ കൂപ്പണൊക്കെ നമ്മൾ എഴുതിയത് അതിൽ ഉള്ളിലേക്കൊക്കെ ഇട്ട് പോന്നു കേട്ടോ. അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കണ്ണ് ചിമ്മി ചിമ്മി തുറന്ന് മുറ്റത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ കൃഷ്ണ ഒന്നും പറയണ്ട. കാരണം ഇത് ഒന്നും രണ്ടും ദിവസമല്ല, എത്ര ദിവസമായി മാന്തളിരുകൾ ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ട്. ഈ മാവിന് എന്നോട് എന്തോ വൈരാഗ്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. രണ്ട് നേരം ഇതുപോലെ തന്നെ വീഴും. ആ രണ്ട് നേരം എന്ന് പറയാനില്ലേ, ഉച്ചക്കാവുമ്പോഴേക്കും നല്ല കാറ്റാണ്, അപ്പം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. മാവിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ ഇപ്പോഴൊന്നും ഇങ്ങനെ വീണ് കഴിയില്ല, അത്ര മാത്രമാണ് മാന്തളിരും പിടിച്ച് മാവ് നിൽക്കുന്നത് കേട്ടാ. എന്തൊരു കഷ്ടമാന്ന് പറയാനേ വയ്യ ഈശ്വര. ഇങ്ങനെ അടിക്കുക, ഇവിടേക്ക് വലിച്ചെറിയുക, മാവ് നിൽക്കണ നോക്കിയേ, എന്നെ നോക്കി ചിരിക്കാൻ കണ്ട അടിക്കുക അടിക്കുകയെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഇനി കുറച്ച് ദിവസം ഇതിങ്ങനെ അടിച്ച് കഴിയുക തന്നെ കേട്ടാ. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ടൈലിങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ അടിച്ചു വാരിയതിനൊക്കെ ശേഷമാണ് കേട്ടോ അവൻ ടൈലിലേക്ക് ഇറങ്ങുള്ളൂ. കാരണം അവനും അറിയാം ഞാനിപ്പോൾ ഇതിങ്ങനെ അടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നേ. അപ്പോൾ അതുകൊണ്ട് അവന് അതിന് മുൻപ് കിടക്കില്ല, അത്ര നേരം അവൻ സിറ്റ് ഔട്ടിലൊക്കെ നോക്കി നിൽക്കും, അതിന് ശേഷമാണ് കിടക്കുള്ളൂ കേട്ടോ. പിന്നെയുണ്ടല്ലോ പവിത്ര സിൽക്സിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലത്തെ ഒരു ഇലച്ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, രണ്ട് കഷ്ണം എനിക്ക് തരുമോയെന്ന്. അപ്പോൾ ആൾ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ കൊണ്ടുവന്നത് നമ്മുടെ ഈ ചെടിയുടെയൊക്കെ വേറൊരു വെറൈറ്റി തന്നെയല്ലേ ഈ ഇലയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ ചെടിച്ചട്ടിയിൽ ഇതാ അത് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അമ്മയും മോനും ഭയങ്കര സ്നേഹമാണ്, അതിൻ്റെ ഒപ്പം തന്നെ ഒരേ അടിയും കടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മൾ ചീരച്ചേമ്പ് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഒരു തോരൻ വെക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ എടുത്തും കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടും കഴിഞ്ഞ് നാളികേരപ്പാൽ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇതൊക്കെ തന്നെയാണ് കറി ഉള്ളത്.
ഉച്ചതിരിഞ്ഞ് എന്നും ചെണ്ടുമല്ലിപ്പാടത്തിൻ്റെ അവിടേക്ക് പോവുമല്ലോ. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ഗിരിജ ചേച്ചിയുടെ വീടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ റംബുട്ടാൻ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പൊട്ടിച്ചുകൊണ്ട് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര കട്ട മധുരമല്ല, ലേശം പുളിയുണ്ട് കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ താ ഞാൻ കുറച്ചൊക്കെ അങ്ങോട്ട് പറിച്ചെടുത്തും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇരുന്നും കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഇരുന്നും കഴിഞ്ഞ് കടിച്ച് പൊട്ടിച്ചും കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കുരു അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിഞ്ചുനോട് പറയുമ്പോൾ ചിഞ്ചുവിനാണെങ്കിൽ അങ്ങനെ കഴിക്കാൻ പറ്റണില്ല. ചിഞ്ചു പറയണേ ഇതിന് ഇത്തിരി പുളിയുണ്ട് അമ്മേ, അതുകൊണ്ട് എനിക്കിങ്ങനെ പുളി പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളിങ്ങനെ ചെവി പൊത്തി പിടിച്ചും കഴിഞ്ഞിട്ടാണ് ഒന്ന് രണ്ടെണ്ണം കഴിച്ചത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഞാനിരുന്ന് കഴിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ കുറേ നേരം റംബുട്ടാനും വായിലിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കലായിരുന്നു എൻ്റെ ജോലി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ റംബുട്ടാൻ്റെ തൈ വെച്ചിട്ടില്ല കേട്ടോ. കാരണം കുറേ സ്ഥലം പോവില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉള്ള സ്ഥലത്ത് മാവും പ്ലാവും ഇരുമ്പമ്പുളിയും നെല്ലിപ്പുളിയും ചാമ്പിയും ഒക്കെ നിൽക്കുകയാണ്. ഇനി ഇതിനിങ്ങനെ കുട പിടിച്ച പോലെ ഇത് നിൽക്കുമല്ലോ. അപ്പം അതിനുള്ള സ്ഥലം നമ്മുടെ വീട്ടിൽ നമ്മുടെ വീടിൻ്റെ പറമ്പിലൊന്നും ഇല്ല എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാനിത് വെച്ചിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ അടുത്തൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഉണ്ട് ഉള്ളത് അവരിങ്ങനെ തരും കേട്ടോ. അത് കാരണം നല്ല സുഖമാണ് നമുക്കില്ലെങ്കിലും ഇതൊക്കെ അവർ തരുന്ന കാരണം നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നമ്മുടെ നീലത്താമരയുടെ കാര്യം ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ഞാൻ ദാ എഴുന്നേറ്റും കഴിഞ്ഞിട്ട് ഇങ്ങനെ താമരയുടെ അടുത്തേക്ക് ചെല്ലും. അകലെ നിന്ന് നോക്കിയുമ്പോൾ അതിൻ്റെ കളർ അത്ര അറിയില്ല. അടുത്തങ്ങോട്ട് ചെന്ന് നോക്കണം, എൻ്റെ ദൈവമേ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തേക്കാളും നല്ല വലിപ്പം വെച്ച പോലെ തോന്നുന്നുണ്ട്. കുറച്ച് നേരമായി നമ്മൾ വെറുതെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ജോലികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഇവിടെയാണ് ജോലി. അപ്പോൾ നമ്മുടെ നിക്കുമോന് നാളികേരത്തിൻ്റെ പീര ഇട്ട് കൊടുത്തിരിക്കുകയാണ് തിന്നാനായിട്ട് കേട്ടോ. അപ്പോൾ അവൻ തിന്നുന്നത് നോക്കി കഴിഞ്ഞിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ അലക്കുകല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ മേനി മിനിക്കൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നിക്കു നീങ്ങുന്നതിനനുസരിച്ച് അവനും ഇങ്ങനെ സ്ഥലം മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ.
അപ്പോൾ ദാ നമുക്കിന്ന് പറമ്പിൽ ജോലിയുണ്ട്. ബാക്കിൽ കാണുന്ന ആ രണ്ട് മൂന്ന് വാഴത്തൈകളുണ്ടല്ലോ, വലിയ വാഴയുണ്ട് ആ രണ്ടെണ്ണം. അപ്പോൾ അത് ഇതിൻ്റെയൊക്കെ കട വേരിങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ്, കടക്കിലെ മണ്ണില്ലാഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് കൈക്കോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞ് ഇവിടെ തെങ്ങിൻ്റെ കടക്കിൽ നിന്നൊക്കെ കുറച്ച് മണ്ണൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇടണം. അപ്പം ഞാൻ ഒറ്റയ്ക്കൊന്നല്ല കേട്ടാ, മൗഗ്ലിക്കുട്ടനുണ്ട്, നിക്കുമോനാണെങ്കിൽ ഇവിടെ നാളികേരത്തിൻ്റെ പീരിട്ട് കൊടുത്തിട്ട് അത് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ കൈക്കോട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല ഈ വാഴയുടെ മുകളിലൊക്കെ ആണെങ്കിൽ കാവത്തിൻ്റെ വള്ളിയൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ടിങ്ങനെ എന്താ പറയുക ശ്വാസം മുട്ടിപ്പിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതുപോലെ താഴത്ത് മണ്ണൊക്കെ ഇട്ട് നമുക്ക് അടിപൊളിയാക്കാം.
വാഴ കണ്ടില്ലേ, വാഴയുടെ കടക്കിൽ നിന്ന് ഇങ്ങനെ കാവത്തിൻ്റെ ഇത് ചുറ്റി ചുറ്റി ദേ അതിൻ്റെ കഴുത്തിലെത്തിയപ്പോൾ ഏതാണ്ട് കൈ കൊണ്ട് മുറുക്കി പിടിച്ച് ശ്വാസം മുട്ടിപ്പിക്കുന്ന പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. പാവമുണ്ട്. അതുപോലെ തന്നെ ദേ വാഴക്കടക്കയിലാണെങ്കിൽ വേരൊക്കെ പുറത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് മണ്ണൊക്കെ വെട്ടിയിട വേണം. അപ്പോൾ അതുകൊണ്ട് ദേ കൈക്കോട്ടെടുത്തും കഴിഞ്ഞിട്ട് ഒന്നാമത്തെ ഇവിടെ ഇങ്ങനെ മുറ്റൊക്കെ അടിച്ച് കൂട്ടി ഇങ്ങനെ ആക്കുന്നത് നമ്മൾ ഈ തെങ്ങിൻ്റെ കടക്കിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ഇനി മണ്ണ് വന്നിങ്ങനെ കൂടുതലായിട്ട് കിടക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ചീരച്ചേമ്പിന് രണ്ട് മണ്ണ് അങ്ങോട്ട് വെട്ടിയിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് മണ്ണ് വെട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വാഴക്കടക്കിലായിട്ട് നമുക്ക് വെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ, വീടുകളൊക്കെ അടുത്തടുത്താണ് കേട്ടോ. ഓരോ മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ. ഉള്ള സ്ഥലത്ത് നമ്മൾ കൊച്ചു ഗാർഡനും അതുപോലെ പച്ചക്കറി തൈകളും ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് നോക്കുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് മഴ അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വല്ലപ്പോഴും, അതായത് ഇന്നത്തെ ഒരു ദിവസം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മഴ ഇങ്ങനെ ഒന്ന് തൂളിയൊന്ന് പോയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളാണെങ്കിൽ മഴ ഇന്ന് പെയ്യല്ലേ പെയ്യല്ലേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം ഇന്ന് ഉച്ച തിരിഞ്ഞും കഴിഞ്ഞ് ചെണ്ടുമല്ലിപ്പൂവ് പറിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഇന്ന് പൂവ് വേണമെന്ന്. അപ്പോൾ അപ്പോൾ പൂവിൽ ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ആവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് പൂവ് കേടായി പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ മഴയൊന്നും പെയ്യല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭാഗ്യത്തിനൊരു കുഴപ്പമില്ലാതെ മഴ ഒരു നേരിയതായിട്ടൊന്ന് തൂളിപ്പോയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പൂവൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം നമുക്ക് പൂവൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ആരൊക്കെയാണോ ചോദിച്ചിരിക്കുന്നത് അവർക്കൊക്കെ ആയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു ത്രില്ലാണ് കേട്ടോ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ നോക്കി ഇങ്ങനെ മേനി മിനിക്ക് മിനിക്ക് പകുതി ദേ ഇപ്പുറത്തേക്ക് അയക്കണം കേട്ടോ. എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാന്ന് പറയാൻ പറ്റില്ല. അങ്ങോട്ട് നീങ്ങി കിടക്കാൻ പറഞ്ഞിട്ടാണെങ്കിൽ അവനത് കേൾക്കണമെന്നില്ല കേട്ടോ. അങ്ങനെ ദാ വാഴക്കടക്ക ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ മണ്ണൊക്കെ ഇട്ട് അതുപോലെ തന്നെ ഈ വള്ളികളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വാഴയ്ക്ക് അങ്ങോട്ട് ഭയങ്കര സന്തോഷമായി ഉണ്ടാവും. പ്ലാവുമ്പോ ഇനിയും രണ്ട് ചക്കയും കൂടി നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും മൗഗ്ലിക്കുട്ട അവിടെ നിന്ന് നീങ്ങിയും കഴിഞ്ഞിട്ട് ദേ ഈ ഓലയുടെ അടിയിൽ കിടന്ന് കഴിഞ്ഞിട്ട് ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ കിടന്ന് പരളുമ്പോൾ ആ ഒരു ശബ്ദം കേട്ടിട്ട് ഓപ്പോസിറ്റായിട്ട് നിക്കുമോൻ കിടക്കുന്നുണ്ട്. അവനിങ്ങനെ നോക്കേട്ടോ ഇവനെന്തെങ്കിലും പ്രയാസം ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അത് തല പൊന്തിച്ച് നോക്കുന്നു. അതുപോലെ നടന്ന് ലാസ്റ്റ് ഇവൻ്റെ അടുത്ത് എത്തി. അതിന് വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇതാ കോഴിമക്കളെല്ലാവരെയും ഞാൻ തുറന്നങ്ങോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് ഇപ്പുറത്ത്. അപ്പോൾ ഒരു പിടി അരി അങ്ങോട്ട് വെതറി അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ വാദിച്ച് വാദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പം ഇവിടേക്ക് വന്നു മൗഗ്ലിയും കണ്ട ഇവരെവിടേക്കാണോ സഞ്ചരിക്കുന്നത് അതിന് ചുറ്റുമാണ് ഈ മൗഗ്ലി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരിതേ ഇവിടെ കൊത്തിപ്പറക്കി തിന്നാണല്ലോ. അപ്പോൾ ഇവനെപ്പോഴും ഇവരെയും കണ്ടുകൊണ്ടിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നിക്കു നീങ്ങുന്നതിനനുസരിച്ചാണ് അവൻ നീങ്ങുക. അങ്ങനെ അവൻ ദേ ആ ടൈമിൽ ഇങ്ങനെ ഇരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വല്ലാത്ത കാറ്റ് ഷോയും അവനിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചൂലൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് കേട്ടോ അടിച്ചു വാരാനായിട്ട്. അപ്പോൾ ഉച്ച തിരിഞ്ഞാണെങ്കിലും ഇതാ ഇല കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇത്രേനാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെയിൽ കൊണ്ടിട്ടെങ്ങാണ്ട് ഇത്തിരി ഒന്ന് വാടി ചുരുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അങ്ങനെയൊന്നുമല്ല, നല്ല ഫ്രഷായിട്ടാണ് കിടക്കുക. അങ്ങനെ ഇതാ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മളിതാ ചെണ്ടുമല്ലി പാടത്തേക്ക് അങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം പൂക്കളൊക്കെ അങ്ങോട്ടായിട്ടുണ്ട്. പൂവിനൊക്കെ നല്ല വലിപ്പമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് പൂ പറിക്കുകയാണ് കേട്ടോ. എത്ര പേരാണോ പൂ വേണമെന്ന് പറഞ്ഞിരിക്കുന്നത് ആ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ പൂ കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ വെയിറ്റൊക്കെ നോക്കിയിട്ടൊക്കെയാണ് പൂവ് കിറ്റിലാക്കി കഴിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ദീർഘനാളൊന്നും നമ്മൾ ഇതിനെ ശുശ്രൂഷിച്ച് നിൽക്കണ്ടല്ലോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചെടി വെച്ചു വേഗം വളമിട്ട് പുല്ല് പറിച്ച് മണ്ണ് കൂട്ടിക്കൊടുത്ത് അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് വേഗമാകുന്നുണ്ട് കേട്ടോ. ഒരുപാട് നാളൊന്നും എടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. പൊട്ടിച്ച പൂക്കളൊക്കെ ദേ തൊട്ടടുത്ത് സുമ ചേച്ചിയുടെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്നും കഴിഞ്ഞ് വെച്ചിട്ടാണ് ഞങ്ങൾ തരംതിരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോഴേക്കും ഇതാ പൂ വാങ്ങാനായിട്ട് ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ആദ്യത്തെ കാശൊക്കെ അങ്ങോട്ട് കിട്ടിയിട്ടാ. പിന്നെ അവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞങ്ങൾ വന്ന് വീണ്ടും പറിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ന് ഒരുപാട് കിറ്റുകൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് അങ്ങനെ കാശൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. ഒത്തിരി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് അത് മതി. നമുക്കതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രവർത്തികൾ ഏർപ്പെടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃഷി കാര്യങ്ങളിലൊക്കെ ഇറങ്ങി വന്നോളൂ. അതിനൊക്കെ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.